നെല്ലിക്കുഴി ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. പങ്കെടുത്തവർക്ക് ഓണക്കോടിയും മെമന്റോയും സമ്മാനിച്ചു.
ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഈ ഹരിതകർമ്മസേനയെ സംബന്ധിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നു, പലപ്പോഴും നേരത്തെയൊക്കെ യൂസർ ഫീസുമായി ബന്ധപ്പെട്ട് യൂസർ ഫീയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അനാവശ്യമായ വിവാദങ്ങൾ സമൂഹത്തിനകത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ പലരും ശ്രമിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ശ്രമിച്ച ആളുകൾ ഉൾപ്പെടെ ഇന്ന് ഈ ഹരിതകർമ്മസേന എന്നുള്ളത് സമൂഹത്തിന് ആവശ്യമാണ് എന്നുള്ളത് അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നും അവരെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വലിയ സ്വീകാര്യത. ഇവിടെ കേരളം എല്ലാ കാര്യത്തിലും ലോകത്തിനും രാജ്യത്തിനുമൊക്കെ മാതൃകയായി നിൽക്കുന്നൊരു പ്രദേശമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന ചെറിയ പ്രദേശം, വലുപ്പം കൊണ്ട് വളരെ ചെറുതാണെങ്കിലും പല കാര്യങ്ങളിലും നമ്മുടെ ഈ നാട് മാതൃകയായി നിലകൊള്ളുന്ന ഒരു പ്രദേശമാണ്. ഒട്ടനവധി, ഇപ്പൊ നമുക്കറിയാം, നിങ്ങളൊക്കെ നിങ്ങളിൽ ഏതാണ്ട് എല്ലാവരും തന്നെ കുടുംബശ്രീ അംഗങ്ങളായിരിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ കുടുംബശ്രീ അടക്കമുള്ള സംവിധാനങ്ങൾ സ്ത്രീ ശാക്തീകരണ രംഗത്ത് കേരളം നടത്തിയ സജീവമായ ഇടപെടലാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായി, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായ സ്ത്രീകളുടെ ഏറ്റവും വലിയ കൂട്ടായ്മ അത് ഈ കൊച്ചു കേരളത്തിലാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും.
ലൈബ്രറി പ്രസിഡന്റ് എം എം കുഞ്ഞുമൈദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വനിതാ വികസന കോർപ്പറേഷൻ ബോർഡംഗം ടി വി അനിത മുഖ്യപ്രഭാഷണം നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഓണക്കോടിയുടെയും മൊമന്റോയുടെയും വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം നിർവഹിച്ചു. ശോഭ വിനയൻ, സൽമ ലത്തീഫ്, പ്രിൻസ് രാധാകൃഷ്ണൻ, സാബു മാത്യു, K A Yusuf, Uma Gopinath, K E Hasan എന്നിവർ പ്രസംഗിച്ചു. G T V news, Nellikuzhi.